Wadakkanchery government boys high school പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Vadakkanchery നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. വാദ്യമേളങ്ങളോടെയാണ് കുട്ടികളെ വരവേറ്റത്. അക്ഷരക്കാർഡ് നൽകി ഓരോ കുട്ടിയെയും സ്വാഗതം ചെയ്തു. 2007 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. 100% വിജയചരിത്രം ആവർത്തിച്ച വിദ്യാലയത്തെ അവർ ആദരിച്ചു. ഈ വർഷം എ+ നേടിയ 17 കുട്ടികളെയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ച 2007 ബാച്ച് മറ്റ് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് മാതൃകയായി. കൂടാതെ 5 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ തെരഞ്ഞെടുത്ത കുട്ടികൾക്കും ഇവർ പഠന സഹായം നൽകി. സ്കൂൾ HM Seema AM പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ higher secondary principal Sunitha, SMC chairman Vatsalakumar, MPTA president Sajini Jipson, common staff secretary Fazil, staff secretary Sreevalsan KC, പൂർവ്വ വിദ്യാർത്ഥി ശ്രീജയ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. പ്രവേശനോത്സവത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും VHSC principal Smitha teacher നന്ദി അറിയിച്ചു.
സീമ ടീച്ചറെ വളരെ സ്നേഹപൂർവ്വം ഞാൻ നന്ദിയോട് കൂടിയാണ് ഓർക്കുന്നത്. കാരണം ഇത്രയും വ്യക്തതയോട് കൂടിയിട്ട്, ഇത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒരു സ്വാഗത പ്രസംഗത്തിൽ ആദ്യമായി, നമുക്കറിയാം, ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് പുതിയ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാനിരുന്നത്. ആശംസയിലാണ് ഞാൻ കൂടുതൽ. അപ്പോൾ എങ്ങനെയാണോ സ്കൂള്, എന്താണോ അധ്യാപകര്, എന്താണോ വിദ്യാർത്ഥികള്, അതുപോലെ തന്നെ സ്റ്റുഡൻസിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞ സ്വാഗതത്തിൽ കൂടെ കേട്ടപ്പോൾ തന്നെ.
പ്രവേശനോത്സവത്തിന് ശേഷം രക്ഷിതാക്കൾക്കുള്ള ക്ലാസും നടന്നു. Vadakkanchery ഗവൺമെന്റ് ബോയ്സ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ടീച്ചർ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ ഒരു ഉദ്ഘാടനം എന്ന് പറയുന്നത് വളരെ ഗ്രാൻഡായി നല്ല രീതിയിൽ നമ്മുടെ പുതിയ ബിൽഡിങ്ങിൽ വെച്ച് നടത്താം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നേരത്തെ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിൽക്കുന്നതുകൊണ്ടും കുറച്ച് പണികൾ കൂടി നമുക്ക് അവിടെ ബാക്കിയുള്ളത് കൊണ്ടും നമ്മളുടെ ആ ഒരു കെട്ടിടത്തിന്റെ പണി പൂർണ്ണമായിട്ട് തീരാത്തത് കൊണ്ടും നമുക്ക് വീണ്ടും ഈ ഒരു ക്ലാസ് മുറിയിൽ, ഈ ഒരു പഴയ ക്ലാസ് മുറിയിൽ തന്നെ നമ്മുടെ പ്രവേശനോത്സവം നടത്തേണ്ട സാഹചര്യമാണ്. എന്തായാലും ഈ ഒരു റൂമിൽ ഇത്രയും പേര് എന്തായാലും ഈ ഒരു പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കുട്ടികൾക്കുള്ള ബാഗുകളുടെ വിതരണോദ്ഘാടനം പൊതുപ്രവർത്തകനായ വി അനിരുദ്ധൻ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Siraj Marath അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് വാഹിദ ടീച്ചർ, മാധ്യമപ്രവർത്തകൻ അജീഷ് കർക്കിടകത്ത്, PTA vice president Abhijith K Deepak, mother PTA president Aparna, Leelambika teacher തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം ചെയ്തു.
RDP convener C C Jayan പരിപാടി ഉദ്ഘാടനം ചെയ്തു. School principal Kanakalatha A, vice principal R Vinod, staff secretary Preetha R Menon, PTA vice president Sudheesh എന്നിവർ കുട്ടികൾക്ക് ആശംസകൾ നേർന്നു. പാലിക്കാട് ഗവൺമെന്റ് UP school പ്രവേശനോത്സവം ഉദ്ഘാടനം പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരി kalamandalam അശ്വതി നാരായണൻ നിർവഹിച്ചു. wadakkanchery നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലറും PTA പ്രസിഡന്റുമായ ധന്യ നിതിൻ, സ്കൂൾ പ്രധാന അധ്യാപിക ഷീല VS എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UN award ജേതാവും State Ground Water Department Board മെമ്പറുമായ വർഗീസ് തരകൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ SMC chairman Johnson Puliyamakkal, PSC bank president Suresh Babu master, BRC cluster coordinator Bijoy MR തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പ്രവേശനോത്സവ ദിനത്തിൽ വിദ്യാലയ ശതാബ്ദി വർഷത്തിന്റെ 100 പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. പരിസ്ഥിതി ദിനത്തിന്റെ മുന്നോടിയായി വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും ആയുർജാക്ക് പ്ലാവിൻ തൈ വിതരണം ചെയ്യുന്ന വൃക്ഷപർവം ചടങ്ങിന്റെയും wadakkanchery നഗരസഭയുടെ കരിയില കമ്പോസ്റ്റ് ശേഖരണത്തിന്റെയും ഉദ്ഘാടനം UN award ജേതാവ് വർഗീസ് തരകൻ നിർവഹിച്ചു. കേരളീയ കലകളുടെ വിളംബരമായി കലാകേരളം പദ്ധതിയിൽ kalamandalam അശ്വതി നാരായണൻ കല്യാണ സൗഗന്ധികം തുള്ളൽ കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. സ്കൂൾ അധ്യാപിക കനകലത KK school പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് രക്ഷാകർതൃ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകി. നവാഗതരായ കുട്ടികളെ കിരീടമണിയിച്ച് സ്വീകരിക്കുകയും വിദ്യാലയത്തിലെത്തിച്ചേർന്ന എല്ലാവർക്കും മധുര വിതരണം നടത്തുകയും ചെയ്തു. varavoor ഗവൺമെന്റ് LP സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണശബളമായ പരിപാടികളോടെ നടന്നു. മേളത്തിന്റെ അകമ്പടിയോടെയാണ് നവാഗതരെ വരവേറ്റത്. varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അക്ഷരദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് 2023-24 അധ്യയന വർഷത്തെ LSS വിജയികളെ varavoor ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ അനുമോദിച്ചു. varavoor ഗവൺമെന്റ് LP സ്കൂളിൽ പ്രവേശനം നേടിയ 132 കുട്ടികൾക്കും തൃശൂർ ജോസ് ആലുക്കാസ് ജ്വല്ലറി സ്കൂൾ ബാഗ് സ്പോൺസർ ചെയ്തു. ശേഷം നവാഗതർക്കുള്ള സമ്മാനപ്പൊതി വിതരണം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman TA Hidayatullah നിർവഹിച്ചു. ഈ വർഷത്തെ academic master plan Vadakkanchery block panchayat ക്ഷേമകാര്യ standing committee chairman VG Deepu Prasad ഉദ്ഘാടനം ചെയ്തു. Ward member VK Sethumadhavan, PTA president NS Sajeesh, SMC chairman UB Kannan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക K Ushakumari, staff secretary Diji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായ ഘോഷയാത്രയോടെ സ്കൂളങ്കണത്തിൽ ആരംഭിച്ചു. പ്രാർത്ഥനയോടെ യോഗം തുടങ്ങി. ഹെഡ്മാസ്റ്റർ ജോസഫ് MD സ്വാഗതം ആശംസിച്ചു. PTA president Riji CD അധ്യക്ഷ പ്രസംഗം നടത്തി. Vadakkanchery block panchayat vice president CV Sunilkumar യോഗം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളും ഇവിടെ പഠിച്ചു വരുന്ന കുട്ടികളും ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടിയും ഈ സ്കൂളിന് വേണ്ടിയും ആദ്യമായി സ്വാഗതം ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ സ്കൂൾ അധ്യയന വർഷം ഇന്ന് ആരംഭിക്കുകയാണ്. വിപുലമായ ഒരുക്കങ്ങളാണ് സംസ്ഥാന സർക്കാർ ഈ അധ്യയന വർഷവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വർഷം കൂടിയാണ് ഈ വർഷം. നാളെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയാണ്.
സ്കൂൾ മാനേജറായ റവറന്റ് ഫാദർ സെബി കവലക്കാട്ട് തിരി തെളിയിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി. erumapetty ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറായ PK Madhavan ഈ വർഷത്തെ മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്യുകയും പാഠപുസ്തക വിതരണം നടത്തുകയും ചെയ്തു. സ്കൂളിലെ മുൻ അധ്യാപികയായ ജോളി ടീച്ചർ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു. MPTA president Justina Jimmy ലോക പുകയിലരഹിത പ്രതിജ്ഞ ചൊല്ലുകയും ആശംസ അറിയിക്കുകയും ചെയ്തു. സ്കൂളിലെ അധ്യാപിക രമ്യ രക്ഷാകർതൃ ശാക്തീകരണം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ഫസ്റ്റ് അസിസ്റ്റന്റ് നാൻസി ടീച്ചർ പങ്കെടുത്ത് സംസാരിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും മധുര പലഹാരം വിതരണം ചെയ്തു. കാഞ്ഞിരക്കോട് BMP വിദ്യാലയത്തിൽ ഈ വർഷത്തെ പ്രവേശനോത്സവം സമുചിതമായി ആഘോഷിച്ചു. വാർഡ് മെമ്പർ ബബിത സതീഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പ്രവേശനോത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്കൂൾ മുറ്റത്തായിരുന്നു ഞങ്ങൾ എല്ലാവരും നിന്നിരുന്നത്. പക്ഷെ ഇപ്പൊ വെച്ച് നോക്കുമ്പോ ഇപ്പൊ ഉള്ള നമ്മുടെ എല്ലാ മക്കൾക്കും ഒരുപാട് സന്തോഷം എന്നല്ല, അത്രയും പറഞ്ഞാ നമുക്ക് എന്താ പറയാ, പറയാൻ പറ്റില്ല വാക്കുകള്.
PTA president Shiju അധ്യക്ഷത വഹിച്ചു. മാനേജർ രഘുനാഥൻ പാഠപുസ്തക വിതരണം നടത്തി. അക്കാദമിക മാസ്റ്റർ പ്ലാൻ അംബിക ടീച്ചർ പ്രകാശനം ചെയ്തു. കുട്ടികൾക്ക് മധുര പലഹാരം വിതരണം ചെയ്തു. കൂടാതെ വർണ്ണശബളമായ കളിക്കോപ്പുകളും നൽകി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് നിമ്മി, അൻസാർ മാസ്റ്റർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. വർണ്ണ ബലൂണുകൾ ആകാശത്തേക്ക് പറപ്പിച്ചും പാട്ടുപാടിയും കുട്ടികൾ സ്കൂൾ പരിസരത്ത് ആർത്തുല്ലസിച്ചു. ഡിവിഷൻ കൗൺസിലർ K Gopalakrishnan പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president RR Unnikrishnan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക V Saraswati, Balamurali master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. E Sumathikutty, manager K Haridas, Divya, Sreejith master എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകിയാണ് ആഘോഷം സമാപിച്ചത്. Mundathikode NSS Venkitaram higher secondary school പ്രവേശനോത്സവം wadakkanchery നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ ഉദ്ഘാടനം ചെയ്തു.
14 സെന്റിമീറ്റർ മഴ പെയ്തു. ഞാൻ രാവിലെ വന്ന് ശ്രേയസ് ടീച്ചറോട് പറഞ്ഞത്, എവിടെയാണ് എപ്പോഴാണ് മഴ പെയ്യുക എന്ന് നമുക്ക് നേരത്തെ പറയാൻ വേണ്ടി കഴിയാത്ത സ്ഥിതി വരുന്നു. പണ്ട് പുഴകളിലൂടെയുള്ള പ്രളയത്തെക്കുറിച്ചാണ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്. പെരിയാർ കരകവിഞ്ഞൊഴുകിയത്, അല്ലെങ്കിൽ wadakkanchery പുഴ. പക്ഷെ ഇപ്പോ ഈ 140 സെന്റിമീറ്റർ, 140 മില്ലിമീറ്റർ മഴ പെയ്തത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ 6 മണിക്കൂർ മുമ്പ് മാത്രമേ കഴിയുള്ളൂ.
PTA president K Chandradas അധ്യക്ഷത വഹിച്ചു. മുണ്ടത്തിക്കോട് NSS കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, പ്രധാന അധ്യാപിക കെ ഗിരിജ, MK Bindu എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Principal GP Shreyas, C Jyothi teacher എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. thekkumkara ഗ്രാമപഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
പരിശീലനം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ കൃത്യ.
thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് member C Suresh, principal Shiny Joseph, LP വിഭാഗം പ്രധാന അധ്യാപിക മാലിനി NP, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ KN Rajan, AK Vavutty, Lions Club പ്രതിനിധി ജയപ്രകാശ് കളത്തിൽ, SBI manager Velayudhan, അധ്യാപക പ്രതിനിധി ബിബിൻ P Joseph എന്നിവർ ആശംസകൾ നേർന്നു. PTA president advocate TA Najeeb, headmaster in charge Sethukutty K എന്നിവർ പങ്കെടുത്തു. അധ്യാപക രക്ഷാകർതൃ സംഘടന, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, ലയൺസ് ക്ലബ്ബ് എന്നിവർ ചേർന്ന് കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പുന്നമ്പറമ്പ് ശാഖ മധുരപലഹാരം വിതരണം നടത്തി. കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. wadakkanchery ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രവേശനോത്സവത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടന പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Xavier Chittilappilly Ottupara LP government LP സ്കൂളിൽ വെച്ച് മുനിസിപ്പൽ തല പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എന്തായാലും നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഇന്ന്. മധ്യവേനൽ അവധി കഴിഞ്ഞ് 2 മാസത്തെ അവധി കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ വീണ്ടും നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു ദിനം എന്ന രീതിയിൽ വളരെയധികം
ചടങ്ങിൽ പ്രവർത്തന കലണ്ടറും പ്രകാശനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ SA Azad അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പട്ടികജാതി വികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് ജോൺ മുഖ്യാതിഥിയായി. HM in charge മുൻ പ്രധാനാധ്യാപകൻ വിനോദ് V, PTA president Sunitha P, അധ്യാപകൻ ജോബി KJ, hostel warden KK Subramanian, staff secretary Ramya R, MSS Vadakkanchery senior superintendent Salitha SV തുടങ്ങിയവർ സംസാരിച്ചു. Erumapetty നിർമ്മല ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ വർണ്ണാഭമായ പ്രവേശനോത്സവം Irinjalakuda Saint Joseph College Assistant Professor and Research Guide Doctor TV Binu ഉദ്ഘാടനം ചെയ്തു. ചെണ്ടമേളത്തിന്റെയും ബാൻഡ് വാദ്യത്തിന്റെയും അകമ്പടിയോടെ മുഖ്യാതിഥികളെയും നവാഗതരെയും സ്കൂൾ അങ്കണത്തിലേക്ക് ആനയിച്ചു. മാനേജർ ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. ഫാദർ പ്രകാശ് പുത്തൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. School head mistress sister Anslin Poovathanam SH, PTA president Biju George, MPTA president Hema Treesa Frindo, school trust secretary Babu George, church trustee MP Francis തുടങ്ങിയവർ സംസാരിച്ചു. ചിറ്റണ്ട ജ്ഞാനോദയം UP സ്കൂളിൽ പ്രവേശനോത്സവം അതിവിപുലമായി സംഘടിപ്പിച്ചു. PTA president KK ജേക്കബിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ഉത്സവ ലഹരിയിൽ തന്നെയാണ് പുതിയ കൂട്ടുകാരെ വരവേൽക്കുന്നത്. ഇവിടെ പുതിയ തൊപ്പികളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ആയി കൊണ്ട് നമ്മുടെ അറിവിന്റെ അക്ഷര ലോകത്തേക്ക് പുതിയ വെളിച്ചം പകർന്നു തരുന്ന അധ്യാപകരോടും അതുപോലെ തന്നെ രക്ഷിതാക്കളോടും ഒപ്പം നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന ഒരു പുതിയ കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മുടെ സമൂഹത്തിലെ വേണ്ട നന്മകളെക്കുറിച്ചും ഒക്കെ ഏറ്റവും കൂടുതൽ അറിവ് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് നമ്മുടെ ഈ പ്രൈമറി സ്കൂളിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇവിടെ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ കുരുന്നുമക്കൾ വളരെ ആകാംക്ഷയോടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
Head mistress PP Lali teacher, ward member ES Suresh, senior അധ്യാപിക പ്രിയ ടീച്ചർ, ലിൻസി ടീച്ചർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Vadakkanchery civil police officer Subin ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെ അടുത്തറിയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സമൂഹത്തിൽ കുട്ടികളും രക്ഷിതാക്കളും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും സംസാരിച്ചു. പുതിയ സ്കൂളിലേക്ക് ആവേശത്തോടെ വന്ന പിഞ്ചോമനകൾക്ക് സമ്മാനപ്പൊതിയും പ്രവേശനത്തൊപ്പിയും പൂക്കളും നൽകി സ്വീകരിച്ചു. തുടർന്ന് ജിഷ ടീച്ചർ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്റ്റാഫ് സെക്രട്ടറി കൃപ ടീച്ചർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പുതിയ അധ്യയന വർഷത്തിൽ നൂറുകണക്കിന് കുരുന്നുകൾ സ്കൂളിലെത്തി. മുള്ളൂർക്കര പഞ്ചായത്ത് തല പ്രവേശനോത്സവം ആറ്റൂർ ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ച് മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ഉദ്ഘാടനം ചെയ്തു. 2 മാസത്തെ വേനൽ അവധിക്കാലം കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങിയെത്തി. പുത്തനുടുപ്പും ബാഗും കുടയുമായി മാതാപിതാക്കളുടെ കൈപിടിച്ച് കുരുന്നുകൾ ആവേശത്തിലായി. പ്രവേശനോത്സവത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VK Thankappan അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ നിർവഹിച്ചു. നീതു വിനീഷ്, ഷറഫി SK, Mujeeb Rahman, Najma, Pradeep CR തുടങ്ങിയവർ പങ്കെടുത്തു.